ഹാപ്പി ഡേ.
ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കണേ.
ആ, ഒരുപാട് സന്തോഷമാണ്.
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്തോളേ.
അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ രണ്ടാം സ്ഥാനം കിട്ടിയ അനീഷിന് മൈജി ഓഫർ ചെയ്ത സമ്മാനങ്ങളെല്ലാം തന്നെ കിട്ടിയിരിക്കുകയാണെന്ന് എടുത്തു പറയേണ്ടി വരും. അതിൽ രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന മൈജി പറഞ്ഞ ആ ഒരു ഫോൺ ഇപ്പോൾ അനീഷ് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും കൂടി അനീഷിന് ഇപ്പോൾ സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുകയാണെന്നാണ് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീസണിൽ രണ്ടാം സ്ഥാനം കിട്ടിയ ആൾക്ക് പ്രതീക്ഷയിലും അപ്പുറമുള്ള ഒരു നേട്ടമാണ് സ്വന്തമാക്കാൻ സാധിച്ചത് എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ഒരു സീസണിൽ സംഭവിക്കാത്ത തരം ഒരു ട്വിസ്റ്റാണ് ഈ ഒരു സീസണിൽ സംഭവിച്ചത്. കാരണം രണ്ടാം സ്ഥാനക്കാരനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അത്രത്തോളം സമ്മാനങ്ങൾ, സമ്മാന തുകകൾ ഇതൊക്കെ തന്നെ ഒരു തരത്തിലും എക്സ്പെക്ട് ചെയ്യാത്തവണ്ണമാണ് അനീഷിന് ലഭിച്ചതെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഈ പറയുന്ന രീതിയിൽ അനീഷിന്റെ പേയ്മെന്റ്, അതോടൊപ്പം തന്നെ അനീഷിന് ഇപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകിയ പത്ത് ലക്ഷമായാലും, അതോടൊപ്പം തന്നെ മൈജി കൊടുത്ത ഈ ഒരു രണ്ട് ലക്ഷം രൂപയുടെ ഫോണായാലും, പിന്നെ ഗൃഹോപകരണങ്ങൾ, ഒരു വീടിന് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള ഗൃഹോപകരണങ്ങൾ അനീഷിന് ലഭിക്കുന്ന തരത്തിലും മൈജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അനീഷിന് ഒരു രണ്ടാം സ്ഥാനത്ത് എത്തിയ ഒരാൾക്ക് കഴിഞ്ഞ എല്ലാ സീസണുകളിലും വെച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും വലിയ ഒരു തുകയാണ് ഇപ്പോൾ ഈ ഒരു സീസണിലെ രണ്ടാം സ്ഥാനക്കാരന് ലഭിച്ചത് എന്ന് എടുത്തു പറയേണ്ടി വരും. അത് ശരിക്കും അനീഷിന്റെ ഒരു ലക്ക് തന്നെയാണെന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ആർക്കും കിട്ടാത്ത ഒരു ലക്ക് തന്നെയാണ് ഇപ്പോൾ അനീഷിന് ലഭിച്ചിരിക്കുന്നത്. കാരണം ഈ പറയുന്ന തരത്തിൽ ആ പത്ത് ലക്ഷം രൂപ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിലുള്ള ഒരു ട്വിസ്റ്റ് ആയിരുന്നു അവിടെ സംഭവിച്ചത് തന്നെ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ ആ സ്റ്റേജിൽ വെച്ച് തന്നെ, ആ ഒരു വേദിയിൽ വെച്ച് തന്നെ അനീഷിന് മൈജി ഓഫർ ചെയ്ത സമ്മാനങ്ങൾ, അതിലിപ്പോ ഈ പറയുന്ന തരത്തിൽ രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ആ ഒരു ഫോൺ ഇപ്പോൾ അനീഷിന് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അനീഷ് ഈ ഒരു സീസണിൽ കോമണറായിട്ട് വന്നിട്ട് ഇത്ര അധികം നേട്ടങ്ങൾ കൈവരിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതും ഒരു കോമണർ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അല്ലാതെ വേറൊരു തരത്തിലും എന്താ പറയുക, എല്ലാവരും അറിയാവുന്ന ഒരു വ്യക്തിയായിട്ട് ഇതിനുള്ളിൽ വന്ന് കളിച്ച് ഈ ഒരു തരത്തിൽ നേടിയെടുത്ത ഒരു ഇതല്ല. ആരും അറിയാതെ വന്ന് അതിനുള്ളിൽ നല്ല വൃത്തിക്ക് കളിച്ച് നല്ല രീതിക്ക് ജനങ്ങളുടെ മനസ്സിൽ കയറി അതിന് തക്കവണ്ണം പ്രയത്നിച്ച് നേടിയെടുത്ത ഒരു അർഹിച്ച സ്ഥാനം, അതിന് ലഭിക്കുന്ന ഈ ഒരു സമ്മാനങ്ങളൊക്കെ തന്നെയും അനീഷിന് അർഹതപ്പെട്ടത് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിലും ഒരു രണ്ടാം സ്ഥാനക്കാരനായിട്ട് ഇത്രയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചതിൽ തീർച്ചയായിട്ടും അനീഷിന് അഭിമാനിക്കാമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഒരു രണ്ടാം സ്ഥാനക്കാരനും ബിഗ് ബോസ് സീസൺ ചരിത്രത്തിൽ നേടിയെടുക്കാൻ പറ്റാത്ത നേട്ടങ്ങളാണ്, സമ്മാനങ്ങളാണ് അനീഷിന് ലഭിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.